സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുന്നു. അഞ്ച് ജില്ലകളിൽ റെഡ് അലേർട്ട്. മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റിനും സാധ്യത. മലയോര മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഈ മാസം പതിനെട്ട് വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുകയാണ്. അഞ്ച് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ക്ഷമിക്കണം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ട്. മലയോര മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിപ്പിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഈ മാസം പതിനെട്ട് വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. കാസർഗോഡ് കനത്ത മഴ തുടരുന്നു. ജില്ലയിലെ മിക്ക പുഴകളും കരകവിഞ്ഞ് ഒഴു ഒഴുകുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളത്തിനടിയിലായി. കുമ്പള ടൗണിൽ ശക്തമായ കാറ്റിൽ കൂറ്റൻ ഇരുമ്പ് മേൽക്കൂര റോഡിലേക്ക് പതിച്ചു. കുടക് വനപ്രദേശങ്ങളിലെ കന പ്രദേശങ്ങളിൽ കനത്ത മഴ തുടരുന്നതിനാൽ തേജസ്വിനി പുഴയുടെ സമീപത്തുള്ളവർക്ക് ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. ഉരുൾപൊട്ടൽ സാധ്യതയെ തുടർന്ന് വെള്ളരിക്കുണ്ട് താലൂക്കിലെ പത്തോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, കാസർഗോഡ് ജില്ലയിൽ കനത്ത മഴ തുടരുകയാണോ? എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ദീപ്തി, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കാസർഗോഡ് ജില്ലയിൽ ശക്തമായ മഴ തുടരുകയാണ്. ഇന്ന് ജില്ലയിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് സർക്കാർ അവധി നൽകിയിട്ടുണ്ട്. ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി പെയ്യുന്ന മഴയിൽ വിവിധയിടങ്ങളിൽ, അതായത് താഴ്ന്ന പ്രദേശങ്ങളിൽ മിക്കയിടങ്ങളിലും വെള്ളത്തിനടിയിലായി. കാര്യങ്കോട് പുഴയിൽ പുഴയ്ക്കും അതുപോലെ തന്നെ തേജസ്വിനി പുഴയ്ക്കും സമീപത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ അധികാരികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നിലവിൽ അപകട നിലയിലേക്ക് ഈ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട് എന്നാണ് അധികാരികൾ വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, ഇന്ന് അതിശക്തമായ കാറ്റിൽ കുമ്പളയിൽ ഇരുമ്പ് മേൽക്കൂര റോഡിലേക്ക് പതിച്ച് വലിയ അപകടമുണ്ടായി. പക്ഷേ രാവിലെ ആയതിനാൽ തന്നെ ആർക്കും ആ ഈ ഈ ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. എന്തായാലും മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുള്ളതായി ഈ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിട്ടുണ്ട്. വെള്ളരിക്കുണ്ട് താലൂക്കിൽ പത്ത് പേരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. മുപ്പത്തിയേഴ് പേരാണ് ഇപ്പോൾ ഇവിടെ നിലവിലുള്ളത്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളത്തിനടിയിലായ വിവിധ ഇടങ്ങളുണ്ട്. അതായത് ഈ പെടാത്തുരുത്തി പോലത്തെ പ്രദേശങ്ങളുണ്ട്. ഈ പ്രദേശത്ത് നിന്ന് ആളുകൾ സുരക്ഷിത സ്ഥാനത്തേക്ക് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ബന്ധുക്കളുടെ വീട്ടിലേക്കാണ് ഇവർ പലരും മാറിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായി വീടുകളിൽ വെള്ളം തങ്ങി നിൽക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. മാത്രവുമല്ല, കാഞ്ഞങ്ങാടിനടുത്തുള്ള അരുവി പാലം വഴിയുള്ള ഗതാഗതവും ഇപ്പോൾ ഹോസ്ദുർഗ് പോലീസ് പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. നീലേശ്വരം വഴി കാഞ്ഞങ്ങാട് നഗരത്തിലേക്ക് എത്തണമെന്നാണ് ഇപ്പോൾ പ്രധാനമായും നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ഉപ്പ് ഉപ്പള പുഴയും മൊഗ്രാൽ പുഴയും അതുപോലെ തന്നെ കരകവിഞ്ഞൊഴുകുന്ന സ്ഥിതിയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഈ പുഴ മുറിച്ച് കടക്കാനോ പുഴയിൽ ഇറങ്ങാനോ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശം കൂടി വന്നിട്ടുണ്ട്. തീരദേശ മേഖലയിലും വലിയ രീതിയിലുള്ള കടൽക്ഷോഭം രൂക്ഷമായിട്ടുണ്ട്. കോട്ടക്കുന്ന് മുതൽ കുഞ്ചത്തൂർ വരെയുള്ള ഭാഗങ്ങളിൽ പലയിടത്തും കടൽക്ഷോഭം രൂക്ഷമായിട്ടുണ്ട്. വിവിധ വിനോദസഞ്ചാര മേഖല പൂർണ്ണമായും അടച്ചിട്ടുണ്ട്. തീരദേശ മേഖലകൾ ചേർന്നിട്ടുള്ള ബീച്ച് ടൂറിസവും അതുപോലെ തന്നെ മലയോര മേഖലകൾ ചേർന്ന് മലയോരം റാണിപുരം മേഖലകൾ ചേർന്നിട്ടുള്ള വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾക്കും ഇന്ന് പൂർണ്ണതോതിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ജില്ലയിൽ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ദീപ്തി.
ശരി, കാസർകോട് കനത്ത മഴ തുടരുന്നു. ജില്ലയിലെ മിക്ക പുഴകളും കരകവിഞ്ഞ് ഒഴുകുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളത്തിനടിയിലായി. കുമ്പള ടൗണിൽ ശക്തമായ കാറ്റിൽ കൂറ്റൻ ഇരുമ്പ് മേൽക്കൂര റോഡിലേക്ക് പതിച്ചു. കുടക് വനപ്രദേശങ്ങളിൽ കനത്ത മഴ തുടരുന്നതിനാൽ തേജസ്വിനിപ്പുഴയുടെ സമീപത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. ഉരുൾപൊട്ടൽ സാധ്യതയെ തുടർന്ന് വെള്ളാരക്കുണ്ട് വെള്ളരിക്കുണ്ട് താലൂക്കിലെ പത്തോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.